ഇത് ബഹുമാനപ്പെട്ട ബാപ്പുട്ടി ഹാജി അവറുകളാണ്. ബാഗ് സ്വീകരിക്കുന്നത് LKG എയിലെ ആയിഷ മെഹറിൻ എന്ന വിദ്യാർത്ഥിനിയാണ്. രണ്ടുപേരെയും സദസ്സിലേക്ക് ക്ഷണിക്കുന്നു. LKG 1 ക്ലാസ്സുകളിലേക്ക് അഡ്മിഷൻ എടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും ബാഗ്, അതുപോലെ റെയിൻ കോട്ട്, സ്നേഹ സമ്മാനം, അതുപോലെ പഠനോപകരണ കിറ്റ് വിതരണം നടക്കുന്നു. ആദ്യമായി KG ക്ലാസ്സിലേക്ക് അഡ്മിഷൻ എടുത്ത ആയിഷ മെഹറിൻ. വിതരണം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ബാപ്പുട്ടി ഹാജി അവർ. ചെയ്യുന്നു. വേദിയിൽ KG വിഭാഗത്തിന്റെ ബാഗ് വിതരണം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട ബാപ്പുട്ടി ഹാജി അവർ. വിദ്യാലയമായി നമ്മുടെ സ്വന്തം കലാലയം GMUPS Parakkadavu മികവുകളിൽ നിന്നും മികവുകളിലേക്ക് ഉയർന്നു പൊങ്ങുകയാണ്. കഴിഞ്ഞ അധ്യയന വർഷം 32 സ്കോളർഷിപ്പുകളുമായി മൂന്നിയൂർ പഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ സ്കോളർഷിപ്പ് നേടിയ വിദ്യാലയമായി നമ്മുടെ സ്വന്തം കലാലയം GMUPS Parakkadavu മാറിയ വിവരം ഈ സന്തോഷവേളയിൽ ഞങ്ങൾ ഏവരെയും അറിയിക്കുകയാണ്.